ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും തന്നിലുണ്ടായ ആരോഗ്യപരമായ മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി അന്ന രേഷ്മ രാജൻ. ഉദ്ഘാടന വേളകളിൽ കാണാറുള്ള ശരീരവലിപ്പം കുറഞ്ഞതിനെ പറ്റിയുള്ള ആളുകളുടെ പരിഹാസ കമൻറ്റുകൾക്ക് മറുപടി നൽകിക്കൊണ്ടാണ് അന്ന പ്രതികരിച്ചിരിക്കുന്നത്. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് എടുത്തു മാറ്റിയതല്ല എന്നും കഠിനാധ്വാനം ചെയ്ത് ഭാരം കുറച്ചതാണ് എന്നും അവർ വ്യക്തമാക്കുകയാണ്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന അസുഖത്തിൻ്റെ ചികിത്സയിലായിരുന്നു താനെന്നും നടി വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ശരീരവണ്ണത്തെ ബന്ധപ്പെടുത്തി കണ്ടന്റ് ഉണ്ടാക്കുന്ന യൂട്യൂബർമാർക്കും സോഷ്യൽ മീഡിയ പേജുകൾക്കും നടി ശക്തമായ മറുപടിയും നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഉപയോഗിക്കാൻ മറന്നതല്ല. എൻ്റെ ഭാരം കുറയ്ക്കാൻ ഞാൻ വളരെയധികം പരിശ്രമിച്ചു. ഇപ്പോൾ എൻ്റെ വണ്ണം കുറഞ്ഞു. എനിക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട്. ശരീരം വളരെയധികം ആരോഗ്യകരമായതായി തോന്നുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാൻ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന അസുഖത്തിൻ്റെ ചികിത്സയിലാണ്. തടി കുറച്ചപ്പോൾ എനിക്ക് മുമ്പത്തേക്കാൾ ചെറുപ്പമായതുപോലെ തോന്നുന്നു. ഇപ്പോൾ ഏറെ ആത്മവിശ്വാസം തോന്നുന്നു എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇപ്പോഴും ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തിയിട്ടില്ല. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് വെക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കുറേ കമൻസുകൾ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് ആസ്വദിച്ചു. കാരണം ഇതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്ന യഥാർത്ഥ ഞാൻ. ഒടുവിൽ ഞാനത് നേടി. എല്ലാ യൂട്യൂബർമാരോടും എന്നെക്കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നവരോടും ഞാൻ ഇത്രയും കാലം നിശബ്ദത പാലിച്ചത് എനിക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്നെക്കുറിച്ചുള്ള കണ്ടന്റുകളാണ് നിങ്ങളുടെ വീട്ടിലെ കഞ്ഞിക്ക് വകയാകുന്നത് എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. അതിനാൽ ദയവായി തുടരുക. പക്ഷെ നിങ്ങളുടെ സന്തോഷത്തിനായി മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, പക്ഷെ അത് ദയയുള്ളതായിരിക്കട്ടെ എന്ന് annarajan കുറിച്ചിരിക്കുകയാണ്. ലിച്ചി എന്ന വിളിപ്പേരിൽ പ്രശസ്തയായ നടി annarajan ഉദ്ഘാടന വേളകളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിരന്തരമായി വിമർശനങ്ങൾ നേരിടാറുണ്ട്. annarajan ഉദ്ഘാടന വേദികളിൽ പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോകളോ ചിത്രങ്ങളോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ പലപ്പോഴും താരത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള മോശം കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സുകളിൽ നിറയാറുള്ളത്. വസ്ത്രത്തിന്റെ ഫിറ്റിംഗ് സംബന്ധിച്ചും ശരീരത്തെ എടുത്തു കാണിക്കുന്നു എന്ന രീതിയിലുള്ളതുമായിട്ടുള്ള വിമർശനങ്ങളാണ് കൂടുതലും. ഈ കമൻറ്റുകൾ പലപ്പോഴും ബോഡി ഷേമിംഗ് എന്ന നിലയിലേക്ക് മാറാറുമുണ്ട്.